ഇന്ത്യക്കാരെ മാത്രമല്ല ലോകത്തുള്ള മുഴുവൻ ആളുകളെയും ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക ഇന്ത്യയിൽ നിന്ന് പീരങ്കികൾ വാങ്ങാൻ പോകുന്നു എന്ന് പറയുന്ന വാർത്ത. എന്തിനേറെ പറയുന്നു, കുറെ ആളുകൾക്ക് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും. പക്ഷേ സംഭവം സത്യമാണ് എന്നുള്ളത് പ്രത്യേകം പറയണ്ടല്ലോ. ഇതിനോടകം തന്നെ രാജ്യാന്തര മാധ്യമങ്ങളിൽ പോലും ഇത് വലിയ വാർത്തയായി വന്നു കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഭാരത് ഫോർജിന്റെ ഷെയറിൽ ഏകദേശം 5% വർധനവാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് വിപണിയിൽ ഇതിന്റെ ഇമ്പാക്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അതായത് ഒരു അമേരിക്കൻ കമ്പനി ഒരു ഇന്ത്യൻ കമ്പനിയുടെ അടുത്ത് നിന്ന് ആയുധം വാങ്ങുമെന്ന് പറയുമ്പോൾ അത് ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഷെയർ മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പാകിസ്ഥാൻ മാധ്യമങ്ങളിലൊക്കെ വലിയ ഞെട്ടലാണ് അവർ കാണിക്കുന്നത്, അവർ രേഖപ്പെടുത്തുന്നത്. അവർക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പാകിസ്ഥാനികളുടെ പ്രതികരണങ്ങളിൽ ശരിക്കും അവർ ഞെട്ടലാണ് കാണിക്കുന്നത്. എന്തിന്, ഇന്ത്യക്കാർ പോലും കഴിഞ്ഞ ഏതാനും കുറച്ച് സമയത്തിന് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നുവല്ലോ, ആ വീഡിയോയിൽ പോലും ഒരുപാട് പേര് ഞെട്ടൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല അമേരിക്ക ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങുന്നു, അങ്ങനെ ഒരു സംഭവം നമ്മളാരും കേട്ടിട്ടില്ല. സംഭവം സത്യമാണ്, പക്ഷേ ഇത് വെറുതെ വാങ്ങാൻ പോകുന്നു എന്നല്ല. നേരത്തെ ഇപ്പോ തേജസ് വാങ്ങാൻ സാധ്യതയുണ്ട് എന്ന് വാർത്തകൾ വന്നിരുന്നു, ധ്രുവ് വാങ്ങാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒന്നുമല്ല, ഇത് എഗ്രിമെന്റ് ആയിട്ടുണ്ട്, കരാറായിട്ടുണ്ട് ഇന്ത്യയും US കമ്പനിയും തമ്മിൽ. സോ ഇത് ഇന്ത്യൻ ആർട്ടിലറി സിസ്റ്റംസിന് വലിയൊരു ബൂസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഒരു എഫക്റ്റ് നമ്മുടെ ആയുധ വിപണിയിൽ മൊത്തത്തിൽ നമുക്ക് കാണാനും കഴിയും. മാത്രമല്ല ഒരുപാട് പുതിയ രാജ്യങ്ങൾ ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങാൻ താല്പര്യം കാണിച്ചു വരുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഷെയർ മാർക്കറ്റിൽ വലിയ രീതിയിലുള്ള ഒരു ചലനം ചിലപ്പോൾ ഈ ഒരു സംഭവം സൃഷ്ടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.